ഇടതുവശത്ത്.
ആണ്.
ഉം.
മാം ഇരിക്കുന്നത് എവിടെയാ?
വലതുവശത്ത്.
വണ്ടിക്ക് വീതി ഇടതുവശത്ത്, ഡ്രൈവ് ചെയ്യേണ്ടത് ഇടതുവശത്തൂടെ, മാം ഇരിക്കുന്നത് റൈറ്റിൽ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ നേരെ മുന്നിൽ നോക്കിയാൽ റൈറ്റിലാണോ വിഷ്വൽ വരുന്നത്?
അല്ല.
അല്ലേ? നേരെ മുന്നിലേക്ക് നോക്കുമ്പോൾ എവിടെയാ വിഷൻ വരുന്നത് നമ്മുടെ?
ഇവിടെ.
ആണ് ഈ സൈഡ്.
ആ.
അപ്പം മാമിന് അറിയാൻ പറ്റുമോ?
ഇല്ല.
വണ്ടി എപ്പോഴും ഇങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, ഈ വിഷ്വലിൽ, ഇവിടുന്നല്ല.
ഉം. ഉം. ഉം.
ഓക്കെയാണ്.
ആ.
അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റൈറ്റ് സൈഡിൽ മാമിന് എപ്പോഴും മെമ്മറി ഉണ്ടാവും, നമ്മുടെ റിഫ്ലക്ഷൻ അവിടെ ഉണ്ടാവും.
ഉം. ഉം.
അവിടെ ഇടിക്കുമെന്ന് തോന്നിയാൽ മാം പ്രതികരിക്കും.
ഉം.
ഈ സൈഡ് അങ്ങനെ അല്ല, ഇവിടെ നോക്കിയിരുന്നാലേ മാമിന് ഇവിടെ പ്രതികരിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോണവൻ്റെ കണ്ട ലെഫ്റ്റിലേക്കാണ് വരുന്നത്, ശരിയല്ലേ?
ആ. ആ.
ഈ മുന്നിൽ പോണ ഒരാൾ നിർത്തിയാലും അയാൾ ഇടതുവശത്താണ് ഉണ്ടാവുന്നത്.
ഉം.
മാം റൈറ്റ് സൈഡ് നോക്കിയിരുന്ന എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് മാമിൻ്റെ ഓർമ്മയിൽ ഉണ്ടാവില്ല, അതിനിട്ട് തട്ടും നമ്മൾ.
ഉം.
ഓക്കെയാണ്.
ഉം.
മാമിനെ മുന്നിലേക്ക് മാം ഓടുമ്പോൾ എന്ത് വസ്തു ഇടിക്കാനുള്ളത് ലെഫ്റ്റിലേ ഉണ്ടാവുള്ളൂ.
ഉം.
എതിരെ വരുന്നവൻ അവൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താ വരുന്നത് കണ്ട, അവൻ ആ ഇടതുവശത്തൂടെ അങ്ങ് പോയിക്കോളൂ.
ഉം.
അവനെ മാം നോക്കേണ്ട ആവശ്യമില്ല, കാണേണ്ട ആവശ്യമില്ല.
ഉം.
മാമിൻ്റെ ഈ ട്രാക്കിലേക്ക് ഒരാൾ വന്നാലാണ് നമുക്ക് തടസ്സം.
ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാ.
സ്ലോ ചെയ്യാനോ നിർത്താനോ പറ്റുള്ളൂ, അല്ലാതെ മാറ്റാൻ പറ്റില്ല.
ആ, പറ്റും. ഉം. ഉം.
കറക്റ്റല്ലേ? കാരണം നമ്മൾ ഇടതുവശം കീപ്പ് ചെയ്തായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്.
ആ. ആ.
അതിൽ കൂടുതൽ പുറത്തേക്ക് നമുക്ക് ഇറങ്ങി കൊടുക്കാൻ പറ്റില്ല.
ആ.
പുറത്തേക്ക് ഇറങ്ങി എന്താ പറ്റാൻ പോണേ? ഇതേപോലെ ചെടികളോ കമ്പോ ആളുകളോ എന്തെങ്കിലും ഇടത് പുറത്തുണ്ടാവും, അതിനിട്ട് തട്ടേണ്ടി വരും.
ഉം. ഉം.
അതിലും ഭേദം നിർത്തുന്നതാണ്, ശരിയല്ലേ?
ഉം.
ആകാശത്തു നിന്നൊന്നും വരില്ല, മാം കാണുന്ന കാഴ്ചയെ മുന്നിൽ നിന്ന് വരുള്ളൂ.
ഉം. ഉം.
അതിനെ നേരിടാൻ തയ്യാറായാൽ മതി. അതായത് വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ അതിനു വേണ്ടി അലർട്ടായാൽ മതി.
ഉം.
ഓക്കെയാണ്.
ആ.
ഡ്രൈവ് ചെയ്യേണ്ടപ്പോൾ എവിടെ നോക്കിയാ?
ഇടതുവശം.
ഇങ്ങനെ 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 ഫ്രണ്ടിലേക്ക്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കാണിച്ചു തന്നില്ലേ, ഈ വിഷ്വലിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
ആ. ആ.
ഓക്കെ, വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് നമുക്കിത് ഈ വിട്ടും ലെങ്തും അറിഞ്ഞാൽ മതി.
ആ. ഉം.
എവിടെയും നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവാം. ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും ഡ്രൈവ് ചെയ്ത് പോവാം.
ഉം.
വിഡ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് കണ്ട ഈ സെൻറ്റർ വെച്ചിട്ട് ഇവിടം തൊട്ട് ഇവിടം വരെ ഉള്ളത് മാമിൻ്റെ സേഫ് സോൺ ആണെന്ന് വിചാരിച്ചു, ഇത്രയും.
ഉം. ഉം. ഉം.
ഓക്കെ, മുന്നിൽ ലെഫ്റ്റിൽ വരുന്ന എന്തും ഇതിനകത്താണ് മാം കാണുന്നതെങ്കിൽ അതിനിട്ട് ഈ വണ്ടി ഇടിക്കില്ല.
ഉം. ആ. ഇല്ല. ഉം.
ഓക്കെ ആണോ?
ഉം.
ഏ ഇവിടം തൊട്ട് ഇവിടം വരെ ഉള്ളത് മാമിൻ്റെ ഡേഞ്ചർ സോണാണ്.
ഉം. ആ.
മുന്നിൽ ലെഫ്റ്റിലുള്ള എന്തെങ്കിലും ഒരു സാധനം മാം ഈ ഫ്രെയിമിനകത്ത് കണ്ടാൽ ഉറപ്പായിട്ടും ഈ വണ്ടി അതായിട്ട് പിടിക്കും.
ഉം. ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ആ.
ഏ ഇപ്പോൾ ആ വിഷനൊന്ന് നോക്കിക്കേ, ഈ റോഡിൻ്റെ എവിടം തൊട്ടാണ് ഈ ഫ്രെയിമിലേക്ക് കയറിയിരിക്കുന്നതെന്ന് നോക്കിക്കേ.
ഉം. ആ.
എവിടം തൊട്ടാ റോഡ്, മുന്നിലേക്കുള്ള റോഡിൻ്റെ ഏത് ഭാഗമാണ് റൈറ്റിലേക്ക് കയറി നിൽക്കുന്നത്?
ഈ
ഇത് ആ വളവ് തൊട്ടുള്ള ഭാഗമാണ് ഈ ഫ്രെയിമിലേക്ക് കയറിയിരിക്കുന്നത്.
ആ. ആ.
അതുവരെ ഇപ്പുറത്തല്ലേ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ്, ശരിയാണോ ഞാൻ പറഞ്ഞത്?
ആ. ആ. ആ.
നിഴൽ വീണിരിക്കുന്ന സ്ഥലം വരെ ഇപ്പം ആ പെങ്കൊച്ച് എത്തുന്നില്ലേ, അവിടം തൊട്ടല്ലേ റോഡ് ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്, കറക്റ്റല്ലേ?
ആ. ആന്നാന്ന്. ആ, അതെ.
അപ്പോൾ അവിടം വരെ ഈ വണ്ടി റോഡ് കീപ്പ് ചെയ്ത് തന്നെ പോയിക്കോളും.
ആ.
അവിടം തൊട്ട് വണ്ടി ഇടത്തോട്ട് ഇറങ്ങാൻ തുടങ്ങും.
ആ.
പിടികിട്ടുന്നുണ്ടോ?
ആ.
മാം ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എപ്പോഴും മാമിൻ്റെ ഈ ഭാഗത്തായിട്ട് ഉണ്ടാവണം.
ഉം.
ഓക്കെ, അപ്പം മാമിന് സേഫായിട്ട് ആ റോഡിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോവാം.
ആ. ഉം.
കിട്ടിയാ?
ആ.
അപ്പോൾ നമുക്കൊന്ന് ചുമ്മാ മുന്നോട്ട് എടുത്ത് നോക്കാം.
ആ.
എന്ത് ചെയ്യണം മുന്നോട്ട് പോകണമെങ്കിൽ?
ആദ്യം പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ?
സീറ്റ് ബെൽറ്റ് ഇടണം.
ആ. അത്
വണ്ടി ഞാൻ സ്റ്റാർട്ടാക്കി വെച്ചിരിക്കുക, അതുകൊണ്ട് അത് പ്രശ്നമില്ല. സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടാ.
ഉം.
ഈ വണ്ടിയുടെ ഗിയർ എങ്ങനെയാന്ന് മാമിന് അറിയാവോ?
അത് അറിയാം. ആ, പിന്നെ എയിലാണ് മുന്നിലോട്ട് പോകുന്നത്.
മുന്നിലേക്ക് പോകാനായിട്ട് ഓട്ടോ മോഡെന്ന് പറയും അത്.
ആ.
ന്യൂട്രൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഗിയറൊന്നുമില്ല.
ഇല്ല.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യുന്നതും നമ്മൾ ന്യൂട്രലിലാണ്.
ആ.
ആറെന്നുള്ളത് റിവേഴ്സാണ്, ശരിയാണ്.
റിവേഴ്സ്. ആ.
ഈ ഗിയർ ചുമ്മാ നമുക്ക് ഇടാൻ പറ്റുമോ?
ഇടാം.
ഇടാവോ?
ഉം.
ചുമ്മാ ഇട്ടാ ഗിയർ വീഴില്ല. ദേ കണ്ടാ, വീണ?
ആ. ആ.
ന്യൂട്രലിൽ തന്നെ വണ്ടി.
ആ. ആ.
ദേ വീണ, വണ്ടി ന്യൂട്രലിൽ തന്നെ ഇപ്പോഴും.
ഇല്ല. ആ. ആ.
ഗിയർ സെലക്ട് ആവണമെങ്കിൽ മാം ബ്രേക്ക് പ്രസ് ചെയ്യണം.
ഉം. ആ.
പ്രസ് ചെയ്യ്. ഇനി ഒരു ഗിയർ ഇട്ട് നോക്കിക്കേ. ദേ ഒന്നാമത്തെ ഗിയറായി.
ഉം.
കിട്ടിയാ?
ഉം.
തിരിച്ച് ന്യൂട്രലാക്കണമെങ്കിലും മാം ബ്രേക്ക് പ്രസ് ചെയ്യണം.
ഉം. ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
ഉറപ്പാണ്?
ഉം.
ഏ ഇനി എന്തോ ചെയ്യണം?
ഈ കാല് ചെറുതായിട്ട് എടുത്ത് കൊടുക്കുമ്പോൾ മൂവ് ചെയ്തോ?
മൂവ് ചെയ്യും.
ഉം.
പക്ഷേ ആ ഡാഷ് ബോർഡിലോട്ട് നോക്കിയേ, എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് ഉണ്ടോന്ന് നോക്കിയേ. ചുവന്ന കളറിൽ രണ്ട് ലൈറ്റ് ഉണ്ട് ഇല്ലേ?
ആ, ഉണ്ട്.
ചുവപ്പ് കളറിൽ ഒരെണ്ണം എന്തുമായിരിക്കും ഏറ്റവും മേളിൽ കാണുന്നത്?
ആ, രണ്ടുണ്ട്. അത് സീറ്റ് ബെൽറ്റാ.
ആണ് ഒരു പി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടാ, പാസഞ്ചർ.
ആ. ആ.
ഞാനിട്ടിട്ടില്ല, അതുകൊണ്ട് ആ ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത്.
ആ.
ഇപ്പം അത് ഓഫായി ഇല്ലേ?
ഉം. ആ.
ഇനി ഒരു ലൈറ്റ് ഇല്ലേ?
ആ, താഴെ.
അതെന്തുമായിരിക്കും?
അത് അറിഞ്ഞൂടാ.
അത് പാർക്കിംഗ് ബ്രേക്ക് അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക്.
ആ. ആ. ഹാൻഡ് ബ്രേക്ക്.
ഓക്കെ, അതൊരു ക്വേഷനാണ്.
ആ.
ഏ ദാ ഇതാണ് പാർക്കിംഗ് ബ്രേക്ക്. ഇത് ഓണാണെന്ന് മാമിനെ അറിയിക്കാൻ ആ ലൈറ്റ് അവിടെ തെളിഞ്ഞ് കിടക്കുന്നത്.
ഉം. ആ.
ഞാൻ ദേ ആ ലൈറ്റ് ഓഫാക്കി കാണിച്ചു തരാം.
ആ.
കണ്ടാ?
ആ.
മാം ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുമ്പം ആ ഡാഷ് ബോർഡിൽ ഒരു റെഡ് കളറിലൊരു ലൈറ്റ് ഉണ്ടാവാൻ പാടില്ല.
ഉം.
ഓക്കെ, ഉണ്ടെങ്കിൽ വണ്ടി ഡ്രൈവ് ചെയ്യരുതെന്നാ, അത് ഓഫ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യണമെന്നാ.
ഉം. ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
ഏ ഇതാ ഹാൻഡ് ബ്രേക്ക് ഇടുന്നത് ഞാൻ ന്യൂട്രലാക്കിയേ.
ഉം.
മാം ഇത് നോക്കിയേ, ദേ ഇവിടെ നോക്ക്.
ഉം.
ഇത് വെറുതെ ഉയർത്തിയാൽ ഇത് ഓണാവും.
ഉം.
ആ ലൈറ്റ് തെളിഞ്ഞ കണ്ടാ?
ആ.
ഓഫ് ചെയ്യാൻ ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക.
പ്രസ്. ആ. ആ. ആ.
ഓക്കെ ആണ്.
ഉം.
മാം ഒന്ന് ഓൺ ചെയ്ത് നോക്കിയേ. ഓണായില്ലേ?
ഉം.
ഓഫ് ചെയ്ത് നോക്കിയേ. ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യുക, താഴ്ത്തുക. ഓഫായോ നോക്കിയേ.
ഉം.
കിട്ടിയാ?
ഉം.
ഏ എപ്പോൾ ഈ വണ്ടി നിർത്തിയാലും ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഗിയർ ന്യൂട്രലിലേക്ക് മാം മാറുകയും വേണം, ഈ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കുകയും വേണം.
ഉം. ഉം.
ഓക്കെ, ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യാൻ വേണം, ഗിയർ ഷിഫ്റ്റ് ചെയ്യുകയും വേണം.
ഉം. ആ. ഉം.
നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ഉം.
ഗിയർ ഇട്.
മുഖം മാറിയല്ലോ ചെറുതായിട്ടൊന്ന്. ഏ ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് നോക്കിയേ.
മുകളിലോട്ടല്ലേ അത്?
ഏ നമുക്ക് എങ്ങോട്ടാ ഇൻഡിക്കേറ്റർ ഇടേണ്ടത്?
വലത്തോട്ടാകുമ്പോൾ താഴോട്ട്.
ആ ഓക്കെ.
ഉം.
ഇനി എവിടെ ശ്രദ്ധിക്കണം?
പുറകിൽ വണ്ടി വല്ലതും.
പുറകിലിപ്പോൾ ആരും ഇല്ലാന്ന് മാമിന് കാണാമല്ലോ, കാണാവാ?
ആ ആ കാണാം.
ഏ ഇനി എവിടെ ശ്രദ്ധിക്കണം പറ.
കാണാം. ഈ ഫ്രണ്ടിൽ അല്ല, ഇവിടെ സൈഡിൽ.
ആ ഇപ്പോഴും പറഞ്ഞ എവിടെയാ? ആ ഇവിടെയാ നോക്കണ്ടേ.
ആ,
ഈ വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ ചാൻസ്? ഇപ്പൊ കിടക്കുന്ന ഈ വ്യൂവിലൊന്ന് മാം നോക്കിക്കേ.
ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ പുല്ലിനകത്തോട്ട് കയറാൻ.
ഏത് സൈഡിലേക്ക്? പുല്ലിനകത്തേക്ക്, ശരിയല്ലേ?
ആ
മാം മുന്നോട്ട് നീങ്ങും തോറും ഇതിനെ പതുക്കെ ഇവിടുന്ന് അറേഞ്ച് ചെയ്യണം.
ആ
പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കിയേ മാം. ഈ പുല്ലെ ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്ക്. മാറുന്നുണ്ടെ പിന്നെ തിരിക്കരുത് കണ്ടോ, സ്ട്രൈറ്റ് ചെയ്ത് പോ. കിട്ടിയാ?
ഉം
ഇനിയും ഇതേ വിഷനെ എടുക്കാവുള്ളൂ.
ഉം ഉം
അവിടം വരെയുള്ള കാഴ്ച മാം കണ്ടല്ലോ. ആ പുല്ലിലിടിക്കുമെന്ന് തോന്നുന്നതനുസരിച്ച് ഇതിൻ്റെ വിഷൻ മാറ്റിയാൽ മതി. ആദ്യമേ തിരിച്ച് മാറ്റണ്ട.
ഉം ഉം
അങ്ങോട്ട് ചെന്ന് ഫില്ലാകുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഇതിൻ്റെ ഡയറക്ഷൻ മാറ്റി കൊടുക്ക്.
ഉം
ചുറ്റുപാട് നോക്കരുത് കേട്ടോ മാം. കിട്ടിയാ?
ഉം
നേരെയാക്കി പോ. ഓക്കെയാണ്.
ഉം
ഇനി ലെഫ്റ്റിലേക്കുള്ള ടേൺ എടുക്കുമ്പം ഇടതുവശത്ത് കൂടുതൽ സ്പേസ് വരുന്ന കണ്ട ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തോണം മാം.
ഉം ഉം
അത് തന്നെ. സ്ഥലം കുറയുന്നു എന്ന് തോന്നിയാൽ അകലം എടുക്കുകയും ചെയ്തോണം.
ഉം
ഇപ്പം റോഡിന് പുറത്ത് നമ്മൾ പോയി,
ഉം
അങ്ങനെ തന്നെ കണ്ട.
ഉം
റോഡിൽ മാർക്കിംഗ് ഉള്ള റോഡാണെങ്കിൽ ആ വൈറ്റ് ലൈനെ ജഡ്ജ് ചെയ്തിട്ട് വൈറ്റ് ലൈനുമായിട്ട് ഒരുപാട് സ്പേസിലും ആകാതെ വൈറ്റ് ലൈനിലേക്ക് അടുത്തും പോവാത്ത രീതിയിൽ മാം മെയിൻറ്റെയിൻ ചെയ്തോണം.
ഉം ഉം
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇടുവാ, ഇട്.
ഉം
ഇതാ കൊടി കഴിയുമ്പോൾ ഒന്ന് നിർത്താവോ ആ സ്പേസിൽ?
ഉം
മാം നോക്കി ഇടതുവശത്ത് ആ കൊടി കഴിഞ്ഞാൽ കുറേ സ്ഥലം കാണുന്നുണ്ട്.
ഉം
പതുക്കെ പതുക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊണ്ടുപോവാ വണ്ടിയെ ഇടതുവശത്തേക്ക്. ആ വരട്ടെ, സ്ഥലം കുറയുന്ന കണ്ട, അതിനനുസരിച്ച് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുത്തേക്ക്.
ഉം
കണ്ട, മാറ്റണ്ട മാം.
ഉം
ഇപ്പം ലെവൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ബ്ലോക്ക് ചെയ്തത്.
ആ ആ
ലെവൽ ചെയ്യണ്ട, എനിക്ക് ഇവിടെ വണ്ടി നിർത്താനായിരുന്നു.
ആ
മാം ലെവൽ ചെയ്യാൻ നോക്കി എന്ത് പറ്റും?
ഇങ്ങോട്ട്.
ആ കാരണം നമ്മളിപ്പോൾ ഇടതുവശം ഫുൾ എടുത്ത് നിർത്തിയതാ വണ്ടി.
ആ ആ
ഇനി മാം ലെവൽ ചെയ്യാൻ നോക്കിയാൽ വണ്ടി വീണ്ടും റോഡേ കയറും.
ഇങ്ങ ആ ഓക്കെ.
കാരണം മുന്നിൽ വളവാ.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ആ ആ ആ ആ ഉം.
ഉറപ്പാണോ? ഫ്രീ ആയിട്ടിരിക്കുവോ? ഫ്രീ ആണോ? പോവാൻ നമുക്ക്. പോണമെങ്കിൽ എന്ത് ചെയ്യണം?
അനി ആ ആ മാറ്റി.
ഈ ഇൻഡിക്കേറ്റർ മാറ്റണം. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണം. എങ്കിലേ പുറകിൽ വരുന്നവൻ അറിയുള്ളൂ മാം അങ്ങോട്ട് കയറി ചെല്ലുമെന്ന്.
ഉം ഉം
ഇനി രണ്ടാമത്തെ കാര്യം നോക്ക്, മുന്നിൽ ഇത് ഇത്രയും സ്ഥലം മാമിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ ഉടനെ തിരിഞ്ഞ് റോഡേ കയറേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ഇച്ചിരി മുന്നോട്ട് നീങ്ങിയിട്ട്.
റണ്ണിങ്ങിൽ പതുക്കെ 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 റോഡിലേക്ക് കയറിയാൽ മതി. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന ആൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ
കാരണം നമ്മൾ മുന്നോട്ട് ചെന്ന് ചെന്നാണ് റോഡിൽ കയറുന്നത്.
ആ
അപ്പോൾ പതുക്കെ പോട്ടെ, ചെല്ലും തോറും ഇത്തിരി ഇത്തിരി ഇത്തിരിയായിട്ട് ഇവിടുന്ന് റോഡിലേക്ക് കയറ്.
ഓക്കെ ആണോ?
ഉം.
ആ, ഇനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടോ മാം?
ഇല്ല.
അപ്പോൾ ബ്രേക്ക് ഒന്ന് ഫ്രീ ആക്ക്. പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കിക്കേ. എതിരെ വരുന്നവരെയും ചുറ്റിനുമുള്ളവരെയും നോക്കരുത്. ഈ ഫ്രണ്ട് നോക്കി നോക്കി ഡ്രൈവ് ചെയ്ത് പോയിക്കേ. കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ. ഓക്കെ ആണോ?
ഉം.
ഇപ്പോഴും നമ്മൾ റൈറ്റ് തിരിക്കാൻ പോവുക. കാരണം വലതുവശത്തേക്ക് നോക്കിയിരിക്കരുത്. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയിട്ട് എവിടെയാണോ ഇടിക്കാൻ ചാൻസ് അതേന്ന് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി കൊടുത്താൽ മാത്രം മതി.
ഉം.
ആദ്യമേ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ അവരുടെ സ്ഥലത്തേക്ക് നമ്മൾ പോകും.
ഉം.
ഇവിടെ സ്ഥലം ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇറങ്ങിപ്പോയാൽ മതി.
ഉം.
കണ്ടല്ലോ. ലെഫ്റ്റ് തിരിക്കാൻ നോക്കുമ്പോൾ നോക്കിക്കോണം, ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ സ്ഥലം വരുന്നത് കണ്ടാൽ പതുക്കെ പതുക്കെ അതങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം. റൈറ്റ് ടേൺ അല്ല, ഇങ്ങനെ ഫ്രണ്ട് വിഷ്വലിൽ തിരിഞ്ഞു വരാവുള്ളൂ വണ്ടി.
ഉം.
പിടി കിട്ടിയാ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ടേ മാം ഒന്ന് ഒതുക്കി നിർത്തിക്കേ. അപ്പോൾ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കരുത്. ആ കാല് ബ്രേക്കിൽ വരണം. വേഗത കുറച്ച് മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് ആ സൈഡിൽ ഒതുക്കി നിർത്തുകയേ ചെയ്യാവുള്ളൂ. ഓക്കെ ആണോ?
ഉം.
ഇവിടെ തന്നെയാണോ ഉറപ്പിച്ചത്, അതോ വേറെ എവിടെയെങ്കിലും ആയിരുന്നോ?
ആ. അല്ല, ആ.
സത്യം എനിക്ക് തോന്നിയത് ഇങ്ങോട്ട് ഇറക്കി നിർത്താൻ നോക്കിയ പോലെ തോന്നി.
ആ, ഇറക്കി നിർത്താന്ന് വിചാരിച്ച് പിന്നെ വേണ്ട.
ആ ആ ഓക്കെ ഓക്കെ, അതൊന്നും അറിഞ്ഞാൽ മതി. പോവാം വീണ്ടും.
ഉം.
എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ മാറ്റണം,
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. എന്നിട്ട് പതുക്കെ മുന്നോട്ട് പോട്ടെ. ഫ്രണ്ടിൽ സാഹചര്യത്തിന് വേണമെന്ന് തോന്നിയാൽ മാത്രമേ തിരിച്ചെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നേരെ തന്നെ മുന്നിലേക്ക് പോയിക്കോണം.
ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. പോവാം.
ഉം.
പതുക്കെ ആക്സിലേറ്റർ കൊടുക്കണം. നമ്മുടെ സൈഡ് നോക്കി നോക്കി പോവാം. പോയിക്കോ. മറുവശത്തേക്ക് നോക്കാതിരുന്നാൽ മതി. ഫ്രണ്ട് നോക്കി നോക്കി മെയിൻറ്റെയിൻ ചെയ്താൽ മതി. തിരിക്കാൻ ശ്രമിക്കുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയാൽ മാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വണ്ടി വരും.
ഉം.
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ മാറിയിട്ടില്ല കണ്ടാ.
ഉം. ഉം.
ആ, എന്ത് പറ്റിയതാ?
റോഡിലോ?
റൈറ്റിലേക്ക് നോക്കിയിരുന്നു.
ആ, റോഡിലോട്ടാണോ?
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ നോക്കിയാൽ മാം ഫ്രണ്ട് മറന്നു പോകും.
ഉം.
വണ്ടി മുന്നോട്ടാണ് ഓടുന്നത്, സൈഡിലേക്കല്ല.
ഉം. ഉം.
ആ, നേരെ കൊണ്ടുപോയി അവിടെ തന്നെ നമ്മൾ തട്ടും. പോട്ടെ.
സ്പീഡ് കൊടുക്കും വണ്ടിക്ക്. ഞാൻ പിള്ളേർക്ക് വേണ്ടുന്ന സ്പേസ് മാം എടുത്തു. ഇടതുവശത്ത് അവരെ തട്ടാതിരിക്കാൻ വേണ്ട സ്പേസ് ഇങ്ങനെ എടുക്കുക, അതുപോലെ തിരിച്ചു വരിക.
ഉം.
കിട്ടിയാ?
ഉം.
പോട്ടെ. ഒരു വലിയ വണ്ടി നമ്മളെ കടക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വേഗത കുറച്ച് കൊടുത്താൽ അയാൾ എളുപ്പം ഓടി നമ്മുടെ മുന്നിലേക്ക് പോയിക്കോളും. അയാളുടെ ഒപ്പം ഓടാൻ ശ്രമിക്കാതിരുന്നാൽ മതി. ഇവിടെ ഒരു സ്കൂളില്ലേ സാറേ?
ആ, ഇവിടെ അല്ലത്.
ഇവിടെ നിന്ന് അകത്തോട്ട്.
ആ മാം ആ സ്കൂളിലാണോ?
ഞാനാ കിഴക്കേക്കല്ലടയാ.
ഇവിടുന്ന് മൂന്നാല് കിലോമീറ്റർ ഉണ്ട്. നാലല്ല, അതിൽ കൂടുതൽ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ടേ മാം. ഇട്ടാ മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് ഈ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തിക്കേ. എന്നിട്ട് നിർത്ത്, നിർത്ത് മാം. ഇപ്പോഴും റണ്ണിങ്ങിൽ ലെവൽ ചെയ്യാൻ നോക്കുക ചെയ്തേ, അത് വേണ്ട മാം.
ഉം.
ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് ആ സൈഡിലേക്ക് വണ്ടി അടുപ്പിക്കുക.
ഉം.
എന്നിട്ട് ആ സ്ഥലം കുറയുമ്പോൾ വണ്ടി നിർത്തി വെക്ക്.
ഉം.
എന്നിട്ട് രണ്ടാമത് നമുക്ക് നേരെയാക്കിയിടാം.
ഉം.
ഓക്കെ, അപ്പോൾ മാമിൻ്റെ കയ്യിൽ നിന്ന് ഈ വണ്ടി പോവുകയില്ല.
ആ. ഉം.
ഉറപ്പിച്ച സ്ഥലത്താണ് കൊണ്ടുവന്ന് നിർത്തിയത്.
ഉം.
നേരത്തെ കണ്ട് ഫിക്സ് ചെയ്ത സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയതാ.
ഉം.
രണ്ടാമത് നമുക്ക് നേരെയാക്കി ഇടാം വണ്ടി.
ഉം.
ഓക്കെ, കിട്ടുന്നുണ്ടോ?
ആ. ആ.
റൈറ്റ്.